തപസ്സുകാലത്തെ മൂന്നാം ഞായറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് 4 പോയിന്റുകളാണ് ക്രമീകരിക്കപ്പെടുന്നത്. ഒന്ന്, ആദ്യ ഭാഗത്ത് പറയുന്ന പിലാത്തോസിൻ്റെ ക്രൂരമായ ഇടപെടലും കൊലപാതകവും. ജെറുസലേം നഗരത്തിനും ദൈവാലയത്തിനും ജലം ലഭ്യമാക്കാൻ ഒരു ജലവാഹക നാളി നിർമ്മിക്കാൻ ദൈവാലയത്തിലെ പ്രതിഷ്ഠിതവും വിശുദ്ധവുമായ ദ്രവ്യം അദ്ദേഹം കണ്ടുകെട്ടി. ഇത് കലാപങ്ങൾക്കും സമരങ്ങൾക്കും കാരണമാക്കുകയും പലരും മരിക്കുകയും ചെയ്തു. റോമാ ചക്രവർത്തിയുടെ പേരെഴുതിയ ചില അടയാളങ്ങളോ വാക്കുകളോ അടങ്ങിയ സ്വർണം പൂശിയ ഏതാനും ചില ഫലകങ്ങൾ ജെറൂസലേമിൽ ഹെറോദോസിൻ്റെ അരമനയുടെ പുറത്തായി പിലാത്തോസ് കെട്ടിത്തൂക്കിയിട്ടു. റോമാ ചക്രവർത്തിക്ക് യഹൂദർ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നതിൻ്റെ അടയാളമായിട്ടായിരുന്നു ഇത്. എന്നാൽ യഹൂദരുടെ പേരിൽ പിലാത്തോസ് ചെയ്തത് അവർക്കിഷ്ടമായില്ല. അതുകൊണ്ട് തിബേരിയൂസ് ചക്രവർത്തിയുടെ മുമ്പിൽ നിവേദനവുമായി എത്താൻ യഹൂദർ ഹെറോദോസ് അന്തിപ്പാസിൻ്റെ നേതൃത്വത്തിൽ നിർബന്ധിതരായപ്പോൾ ചക്രവർത്തി അത് എടുത്തു മാറ്റാൻ പിലാത്തോസിനോട് ആവശ്യപ്പെട്ടു. പിലാത്തോസും അന്തിപ്പാസും തമ്മിൽ ശത്രുക്കളാകാൻ കാരണം ജെറൂസലം ദൈവാലയത്തിൽ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന ഏതാനും ഗലീലിയരെ, അതായത് ഹെറോദ് അന്തിപ്പാസിൻ്റെ പ്രജകളെ പിലാത്തോസ് കൂട്ടക്കൊല ചെയ്തതാണ്. തിബേരിയൂസിനു വേണ്ടി അന്തിപ്പാസ് ചാരപ്പണി നടത്തിയിരുന്നതും വധത്തിനുള്ള മറ്റൊരു കാരണമാകാം. മേൽപ്പറഞ്ഞ രണ്ട് കാരണങ്ങളാൽ ഹെറോദ് അന്തിപ്പാസും പിലാത്തോസും തമ്മിൽ കടുത്ത ശത്രുതയിലായെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 2. അനന്തമായ കാത്തിരിപ്പ്. ദൈവം നമ്മോട് അനുതപിക്കാൻ ആവശ്യപ്പെടുന്നു. ദൈവത്തിലേക്ക് തിരിയുന്നതാണ് അനുതാപവും മാനസാന്തരവും. അനുതാപമില്ലായ്മ നാശം കൊണ്ടുവരും. അനുതാപം ദൈവത്തിൻ്റെ ക്ഷമയും കാരുണ്യവും കൊണ്ടുവരും. അതിനുവേണ്ടി ഒരു കാത്തിരിപ്പാണ് ആവശ്യം. കാത്തിരിപ്പ് മാനസാന്തരത്തിനായി ദൈവം നൽകുന്ന അവസരമാണ്. ഇതാണ് സ്വീകാര്യമായ സമയം, ഇതാണ് രക്ഷയുടെ ദിവസമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. 3. കാത്തിരിപ്പ് അത്തിമരത്തിന് ഒരു പ്രചോദനമാണ്. യഹൂദമതത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അത്തിമരത്തിലൂടെയാണ്. യേശു 3 വർഷമായി അധ്വാനിച്ചിട്ടും ഫലം നൽകാത്ത മതവും പ്രസ്ഥാനവുമാണ് യഹൂദമതവും അതിൻ്റെ പ്രവർത്തനങ്ങളും. 4. ഫലം തരാത്ത അത്തിവൃക്ഷം. ഫലം ലഭ്യമാകാൻ അത്തിവൃക്ഷത്തോട് നാം ചെയ്യുന്നത് അതിൻ്റെ പ്രശ്നങ്ങളോട് നാം സ്വീകരിക്കുന്ന പരിഹാരമാർഗമാണ്. തോട്ട ഉടമ കണ്ടെത്തുന്നത് അത്തിവൃക്ഷം ഫലം നൽകുന്നില്ല എന്നതാണ്. എങ്കിൽ അതിനെ വെട്ടിക്കളയുക എന്നാണ് മറ്റൊരു തീരുമാനം. ഇത് ചിന്തിച്ചെടുത്ത തീരുമാനമാണ്. എങ്കിലും മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുമ്പോൾ അത് സമഗ്രതയുള്ള തീരുമാനമായി മാറും. താഴെത്തട്ടിലെ ജീവനക്കാരുമായി ചർച്ച ചെയ്യുകയും അവരിൽ അർപ്പണബോധം രൂപപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഒരു വേള കുറേയധികം നല്ല കാര്യങ്ങൾ അവർ നമ്മെ ഓർമ്മപ്പെടുത്തിയെന്ന് വരും. മനുഷ്യർക്ക് ഉപകാരം ചെയ്യാത്ത മതമോ മനുഷ്യരോ പ്രസ്ഥാനങ്ങളോ നിലനിൽക്കാൻ അർഹതയുള്ളതല്ല എന്ന സൂചനയും ഈ തിരുവചന ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.